Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മളൊരു നാടൻ ഡിഷാണ് ചെയ്യാൻ പോകുന്നത്, അച്ചിങ്ങാപ്പയർ പച്ചക്കായ മെഴുക്കുപുരട്ടി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല രുചിയുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. ഉള്ളി ഒരെണ്ണം, പിന്നെ 250 ഗ്രാം അച്ചിങ്ങാപ്പയർ, പിന്നെ പച്ചക്കായ രണ്ടെണ്ണം 250 ഗ്രാമിൻ്റെ, പിന്നെ ചെറിയുള്ളിയും ഒരു 10-15 ചെറിയുള്ളിയും വറ്റൽമുളകും ചതച്ചത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഗ്രീൻ ചില്ലീസ്, പിന്നെ കറിവേപ്പില. ആദ്യം ഒരു പാൻ ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതായിരിക്കും നന്നാവുക, അതിനാണ് രുചി. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടി തീരുമ്പോൾ നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ചേർക്കും. അതൊന്ന് ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ കറിവേപ്പില ഇടും. കറിവേപ്പിലേൻ്റെ നല്ല മണം വരുമ്പം നമ്മൾ ചെറിയുള്ളിയും വറ്റൽമുളകും ചതച്ച് വെച്ചത് അതിലേക്ക് ആഡ് ചെയ്യും. ഞാൻ ഒരു 10-15 ചെറിയുള്ളിയും ഒരു 4 വറ്റൽമുളകും കൂടിയിട്ട് ആണ് ചതച്ച് വെച്ചേക്കുന്നത്. അതൊന്ന് ബ്രൗൺ ആവുന്നവരെ സോട്ട് ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സവാള ആഡ് ചെയ്യും. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അച്ചിങ്ങ പയർ ചേർക്കും. അച്ചിങ്ങ പയർ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ, ഒരു ഹാഫ് കുക്ക്ഡ് ആവുന്നവരെ നമ്മളൊന്ന് വഴറ്റും. ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. കളറൊന്ന് ഇളം പച്ചയായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന പച്ചക്കായയിലേക്ക് ഇടും. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം സോട്ട് ചെയ്യുക. നമ്മൾ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യും. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും.
എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം അതിലേക്ക് തളിച്ചു കൊടുക്കും. ഒരു കാ കപ്പോളം വെള്ളം തളിച്ചു കൊടുക്കുക. എന്നിട്ട് അത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വീതം കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ അച്ചിങ്ങ പയർ പച്ചക്കായ മെഴുക്കുപുരട്ടി റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, comment and subscribe and share. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching the video.